എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും ഇന്നത്തെ വീഡിയോയിലേക്ക് വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് നമുക്ക് കുറേ അഗ്ലോണിമകൾ കിട്ടിയിട്ടുണ്ട്. കൂട്ടുകാർ ആവശ്യപ്പെട്ടതനുസരിച്ച് കുറേ റെഡ് കളർ അഗ്ലോണിമ വേണമെന്ന് പറഞ്ഞതനുസരിച്ചാണ് ഇപ്പോൾ ഈ പ്രാവശ്യം കുറേ റെഡ് അഗ്ലോണിമ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ ഇരുന്നൂറ് രൂപയിൽ താഴെ വിലയുള്ള അഗ്ലോണിമ കിട്ടുമെന്ന് ചോദിച്ചതനുസരിച്ച് കുറച്ച് സൂപ്പർ വൈറ്റിൻ്റെ ചെടികളുമുണ്ട് കൂടുതൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് രണ്ടുമാണ് പ്രധാനമായിട്ടും ഇന്ന് കൂടുതലുള്ളത്. ബാക്കി കുറേ ചെടികളുണ്ട്. അപ്പം നമുക്ക് ഈ ചെടികളൊന്നും ഒരുപാട് വിലയ്ക്കൊന്നുമല്ല, ചെറിയൊരു മാർജിൻ ഇട്ട് തന്നെയാണ് ഈ പ്രാവശ്യം കൊടുക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, നേരത്തെ പറഞ്ഞ പോലെ ആർക്കെങ്കിലും ഹോൾസെയിലായിട്ട് ചെടി വാങ്ങിയിട്ട് റിറ്റെയിൽ വിൽക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇത് പറയുന്ന നമ്പരുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇപ്രാവശ്യം വന്ന ചെടികളും അതിൻ്റെ വിലയും എന്താണെന്ന് നോക്കാം. ഇതാണ് നമ്മളിന്ന് കൊടുക്കുന്ന ആദ്യ ചെടി, പേൾ ഓഫ് മെലോ. ഒരുപാട് ആൾക്കാർ ഇതിനു മുമ്പ് പല പ്രാവശ്യം എന്നോട് ചോദിച്ചായിരുന്നു, പക്ഷേ അന്ന് ചെടി കിട്ടിയില്ല. അപ്പോൾ ഈ പ്രാവശ്യമാണ് കുറച്ച് ചെടി കിട്ടിയിരിക്കുന്നത്. ഇത് ഒരുപാട് ചെടി കിട്ടിയിട്ടില്ല. ഇതിന് നല്ല ഡിമാൻഡുള്ള ചെടിയാണ്. കാണാൻ വളരെ ഭംഗിയുള്ളതും അതുപോലെ പെട്ടെന്ന് വളർന്നു വരുന്നതുമായ ഒരു ചെടിയാണ് ഈ പേൾ ഓഫ് മെലോ എന്ന് പറയുന്നത്. ഇത് ഒരുപാട് വലിയ ചെടിയല്ല, ചെറിയ പോട്ടിലാണ് വന്നിരിക്കുന്നത്. അപ്പം ഇത് ഒരുപാട് ചെടിയില്ല. അപ്പോൾ ആവശ്യക്കാർക്ക് ഇത് പെട്ടെന്ന് തന്നെ വാങ്ങാവുന്നതാണ്. ഈ പോട്ട് മാറാതെ ഈ പോട്ടിൽ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പം പോട്ട് മാറി നല്ല പോട്ടിലേക്ക് വെച്ച് വളർത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വളർന്നു വന്നോളൂ. മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ മാർക്കറ്റിൽ വിലയുള്ളതാണ്. നമ്മളിന്നിവിടെ കൊടുക്കുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ്. ഇതാണ് ബ്യൂട്ടി റെഡ്. പോട്ട് നിറച്ച് ഉള്ള ഒരു ബുഷി പോട്ടാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇതുണ്ട് ഇതേ രീതിയിൽ ഇതിൽ മൂന്ന് ഷൂട്ടുണ്ട്, അല്ല വലിയ മൂന്ന് ഷൂട്ടുണ്ട്. നന്നായി കളറും കയറി വന്നിരിക്കുന്നതാണ്. ഒരു ഗ്രീൻ കളറ്, സൈഡിൽ ഗ്രീൻ ഉണ്ട്, ബാക്കി മുഴുവൻ റെഡ് കളറാണ്. അങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ് ഈ ബ്യൂട്ടി റെഡ്. ഈ കാണുന്ന പോലെ തന്നെ വലിയ ചെടിയാണ്. ബുഷി പോട്ടായിട്ട് വളർത്താൻ ആഗ്രഹമുള്ളവർക്ക് ഏറ്റവും നല്ല ഒരു ചെടിയാണ്. അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് രൂപ വിലയുള്ള ചെടി നമ്മളിവിടെ കൊടുക്കുന്നത് അഞ്ഞൂറ് രൂപയ്ക്കാണ്. ഇതാണ് അടുത്ത സ്റ്റാർ ഡസ്റ്റ്. ഇതിനു മുമ്പ് പല പ്രാവശ്യം ചെടി കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമുള്ളതും ഒരുപാട് ചെടി വിറ്റിട്ടുള്ളതുമാണ് സ്റ്റാർ ഡസ്റ്റ്. ഇത് നേരത്തെ ചെറിയ ഒരു തൈയായിരുന്നു. അന്ന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ സിംഗിൾ ഷൂട്ടിനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് ഇപ്പോൾ കിട്ടുന്നത് രണ്ടും മൂന്നും ഷൂട്ടുള്ളതാണ്. ഇത് രണ്ട് ഷൂട്ടുള്ള നല്ല സാമാന്യം വലിയ തൈ തന്നെയാണ്. ഇതും പെട്ടെന്ന് വലുതാകുന്നു, പുതിയ പുതിയ ഷൂട്ടുകൾ പെട്ടെന്ന് വരുന്നതുമാണ്. ഇതിൻ്റെ വില ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രം. അടുത്തതാണ് വൈറ്റ് ലക്കാച്ചി. എല്ലാവർക്കും അറിയാവുന്ന ചെടിയാണ്. ഇതിന് ബുഷി പോട്ടിന് അറുന്നൂറ് രൂപ മുതൽ മുകളിലോട്ടാണ് വിലയുള്ളത്. സിംഗിൾ ഷൂട്ടിന് ഇരുന്നൂറ് രൂപ മുതലാണ് വിലയുണ്ട്. ഇത് മൂന്ന് ഷൂട്ടുള്ള വലിയൊരു ബുഷി പോട്ട് തന്നെ. മൂന്ന് വലിയ ഷൂട്ടുകളുള്ള ഈ ചെടി ഇന്ന് നിങ്ങൾക്കിവിടെ നിന്നും തരുന്നത് വെറും അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ്. അടുത്തതൊരു കോംബോയാണ്. ഇതുപോലെ നല്ലൊരു സൂപ്പർ വൈറ്റ്. ഇതിൻ്റെ ഒന്നും വിശദീകരിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കെല്ലാവർക്കും ഈ ചെടിയെപ്പറ്റി അറിയാവുന്നതാണ്. ഇതാണ് ഈ കോംബോയിലെ ആദ്യ ചെടി. ഇതാണ് കോംബോയിലെ രണ്ടാമത്തെ ചെടി, ടെൻ കാരറ്റ്. ഇതും സാമാന്യം മുഴുത്ത ചെടിയാണ്. ഇപ്പം നിങ്ങൾ ഇതിനു മുമ്പ് ഇതിനകത്ത് തന്നിട്ടുള്ള ചെടികളുമാണ്. അപ്പം ഇതാണ് രണ്ടാമത്തെ ചെടി. ഇത് നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇതും പെട്ടെന്ന് വളർന്നു വരികയും അതുപോലെ പുതിയ പുതിയ ഷൂട്ടുകൾ ഉണ്ടാകുകയും ചെയ്യും. ഈ കോംബോയിലെ അടുത്ത ചെടിയാണ് സ്റ്റാർ ഡസ്റ്റ്.
പിന്നെയുള്ളത് അഞ്ചുമാനി. ഇത് നല്ല ഭംഗിയുള്ള അഞ്ചുമാനി റെഡ് കയറി വന്നിരിക്കുന്നതാണ്. ഇതാണ് പിങ്ക് ഡാൽമേഷൻ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ പിങ്ക് ഡാൽമേഷൻ, അഞ്ചുമാനി, സ്റ്റാർ ഡസ്റ്റ്, ടെൻ കാരറ്റ് ഈ നാല് ചെടികളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ട് ചെടികൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഒന്ന് സൂപ്പർ വൈറ്റുമായിരിക്കും. അപ്പോൾ സൂപ്പർ വൈറ്റ് കൂടാതെ ഇഷ്ടമുള്ള ഈ രണ്ട് ചെടികൾ ഈ നാല് ചെടികളിൽ നിന്ന് വേണം തിരിച്ചെടുക്കാം. അങ്ങനെ ഉള്ള മൂന്ന് ചെടിയാണ് രണ്ടാമത്തെ കോംബോ. മനസ്സിലായല്ലോ? ഈ നാ ഈ സൂപ്പർ വൈറ്റ് ഒരു ചെടി, ബാക്കി നാല് ചെടികളിൽ ഇഷ്ടമുള്ള രണ്ട് ചെടികൾ തിരഞ്ഞെടുക്കാം. അങ്ങനെ മൂന്ന് ചെടികളാണ് നിങ്ങൾക്ക് ഈ കോംബോയിൽ തരുന്നത്. ഈ കോംബോയ്ക്ക് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് അറുന്നൂറ്റി അൻപത് രൂപ. ഇതിപ്പം ഒരു കോംബോ ഉണ്ട്. ഇതാണ് സെൻസ്റ്റാറിൻ്റെ നല്ലൊരു ചെടി. ഇതും ഇതിനു മുമ്പ് ഒരുപാട് ചെടികൾ എല്ലാവരും വാങ്ങിച്ചിട്ടുള്ളതാണ്, അപ്പോൾ അറിയാവുന്നതാണ്. നല്ല ചെടിയാണ്, ഒരുവിധം മുഴുത്ത ചെടിയാണ്. ഇതുപോലെ തന്നെ ഇതും ഈ പോട്ടിൽ തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. രണ്ടാമത്തെ ചെടി ഇതാണ് മേ തായ് റെഡ്. ഇതുപോലെ നല്ല കളറും ഒരു ഗ്രീൻ കളറിൽ റെഡായി വരുന്നതാണ്. ഇതിപ്പം നന്നായിട്ട് കളർ കയറി വന്നിട്ടുണ്ട്. ഇതും നമ്മൾ ഈ ചെറിയ ടിന്നിൽ തന്നെയാണ് അയച്ചു തരുന്നത്. മൂന്നാമത്തെ ചെടി സൂപ്പർ വൈറ്റ്. അങ്ങനെ ഈ മൂന്ന് ചെടികളാണ് അടുത്ത കോംബോയിലുള്ളത്. അപ്പോൾ ചെടികൾ കണ്ടല്ലോ, എല്ലാം സാമാന്യം ആരോഗ്യമുള്ള നല്ല ചെടികൾ തന്നെയാണ്. ഈ മൂന്ന് ചെടികൾ കൂടെ ഇന്ന് നമ്മൾ ഓഫറായിട്ട് കൊടുക്കുന്നത് അറുന്നൂറ് രൂപ മാത്രം. അപ്പം ഇതിൽ കാണിച്ചിരിക്കുന്ന ചെടികൾ ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. കൂടാതെ ഇതിൽ കാണിച്ചിരിക്കുന്ന എല്ലാ ചെടികളും സിംഗിളായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം, കോംബോ ആയിട്ട് വേണമെന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ചെടികളുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അപ്പോൾ അതിൻ്റെ വിലയും നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പം അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെടികൾ വാങ്ങിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ ഇതിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ചെടിയുടെ സ്ക്രീൻഷോട്ട് ഇടുക, വാങ്ങിക്കുക. വീണ്ടും നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.